അടുക്കളയിൽ എന്തു വച്ചാലും അല്പനേരം കൊണ്ട് ഉറുമ്പ് നിറയും. ഗ്യാസ് സ്റ്റൗവിലും ഇൻഡക്ഷനിലും മിക്സിയിലും കയറി തകരാറുണ്ടാക്കുന്നത് കൂടാതെ വീടിൻ്റെ തറയിലെ മണ്ണ് പോലും ലോഡ് കണക്കിനാണ് വലിച്ച് മുകളിലേക്ക് കയറ്റുന്നത്. ഇങ്ങനെ ഉറുമ്പ് നിങ്ങൾക്കൊരു തലവേദനയാണെങ്കിൽ ഇവയുടെ ശല്യം പാടെ തുടച്ചു മാറ്റാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് പറയുന്നത്. ഇതിനായി നമുക്കല്പം ബോറിക് ആസിഡ് വേണം. ഞാൻ അടുത്തുള്ള വളങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ ചോദിച്ചപ്പോൾ അവിടെയില്ല. കൂടുതൽ അന്വേഷിച്ചില്ല, ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് വരുത്തിച്ചു. ഇത് വലിയ അപകടകാരിയൊന്നുമല്ലെങ്കിലും അകത്ത് ചെല്ലുന്നത് അപകടമാണ്. ഇത് കുട്ടികളെടുത്ത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് അരിപ്പൊടിയിലോ പഞ്ചസാരയിലോ മിക്സ് ചെയ്ത് അല്പം വെള്ളമൊഴിച്ച് കുഴച്ച് ഉറുമ്പിൻ്റെ മാളത്തിനരികിൽ വെച്ച് കൊടുത്താൽ മതി. ഒരു രാത്രി വെച്ച് രാവിലെ എടുത്തു മാറ്റാം. ഇതിലെ തരികൾ ഉറുമ്പെടുത്ത് മാളത്തിൽ കൊണ്ടുപോയി എല്ലാവരും കഴിക്കുന്നു. അതോടെ ആ ഗ്രൂപ്പ് മുഴുവനായും ഇല്ലാതാകുന്നു. ഇത് കഴിച്ച ഉടനെ ഉറുമ്പ് ചത്തുപോകില്ല. 6ഓ 7ഓ ദിവസം കൊണ്ട് പൂർണ്ണമായും നശിക്കും. ഉറുമ്പ് സ്നേഹികൾ ക്ഷമിക്കണമെന്ന വിനീതമായ അപേക്ഷയോടെ വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.